ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ മക്കളെ, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ തിരുവചനം പറയാൻ, കേൾക്കാൻ, ഗ്രഹിക്കാൻ, ഏറ്റെടുക്കാൻ പരിശുദ്ധനായ ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹീതമായ ഈ നല്ല സന്ദർഭത്തിനായി ദൈവത്തെ വാഴ്ത്തുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. സന്തോഷത്തോടെ ഈ അനുഗ്രഹീതമായിരിക്കുന്ന കർത്തൃദിവസം നിങ്ങളോട് വചനം പറയാൻ ദൈവം തരുന്ന ഈ അവസരത്തെ തിരുസന്നിധിയിൽ ഇരുന്നു കൊണ്ട് നിർവഹിപ്പാൻ പ്രാർത്ഥനയോടെ ഞാൻ ഒരുങ്ങുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ തൽപരരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദർഭം ഏറ്റവും ഹൃദയസ്പർശമായി ദൈവം നമ്മോട് ഇടപെടട്ടെ. നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം വരുത്താൻ ദൈവവചനത്തിന് കഴിയും എന്നുള്ള വിശ്വാസത്തോടെ നിങ്ങളോട് വചനം പറയാൻ ഒരുങ്ങുന്നു. നമുക്കിന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സങ്കീർത്തനങ്ങൾ 53-ൻ്റെ 5-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 53-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഭയമില്ലാതിരുന്നിടത്ത് അവർക്ക് മഹാഭയമുണ്ടായി. നിന്റെ നേരെ പാളയമിറങ്ങിയവൻ്റെ അസ്ഥികളെ ദൈവം ചിതറിച്ചുവല്ലോ. ആദ്യത്തെ ഭാഗം ഒന്നോടെ ആവർത്തിക്കാം. ഭയമില്ലാതിരുന്നിടത്ത് അവർക്ക് മഹാഭയമുണ്ടായി. 53-ാം സങ്കീർത്തനത്തിൻ്റെ ഉള്ളടക്കം, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് കാണുവാൻ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ ദൈവം നോക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ പ്രധാന ഭാഗം. ദൈവം നോക്കുമ്പോൾ ദൈവത്തെ ഭയപ്പെടുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനില്ല, എല്ലാവരും വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു. എല്ലാവരും പിൻവാങ്ങി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. നീതികേട് പ്രവർത്തിക്കുന്നവൻ അവൻ ചെയ്യുന്നത് നീതികേടാണെന്ന് അറിയുന്ന പോലുമില്ല. അപ്പം തിന്നുന്നത് പോലെയാണ് ദൈവത്തിൻ്റെ ജനത്തെ അവർ തിന്നു കളയുന്നത്. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ചെയ്യുന്നതെല്ലാം ദൈവനിഷേധമായി, മറ്റുള്ളവർക്ക് ഉപദ്രവമായി, തന്നിഷ്ടപ്രകാരം ദൈവത്തെ കോപിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നൊരു തലമുറയെയാണ് 53-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാനിടയാകുന്നത്.
അങ്ങനെ ദൈവിക ബന്ധമില്ലാതെ, ദൈവിക ബോധമില്ലാതെ സ്വയബുദ്ധിക്ക് വിധേയപ്പെട്ട് കൊള്ളരുതാത്തവരായി. അങ്ങനെ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്, എല്ലാവരും പിൻവാങ്ങി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. മുഴുവൻ ആളുകൾ കൊള്ളരുതാത്തവരായി. അങ്ങനെ കൊള്ളരുതാത്തവരായി, യാതൊരു ഗുണമില്ലാത്തവരായി തീർന്നിരിക്കുക. ആ സമയത്ത് ഈ അഞ്ചാമത്തെ വാക്യത്തിനകത്ത് ഇപ്രകാരമാണ് നമ്മൾ വായിച്ചത്: ഭയമില്ലാതിരുന്നിടത്ത് അവർക്ക് മഹാഭയമുണ്ടായി. ഈ സങ്കീർത്തനത്തിലെ നടപടിയാണ്. എപ്പോഴും സങ്കീർത്തനങ്ങളും തിരുവെഴുത്തൊക്കെ വായിക്കുമ്പോൾ ബൈബിളിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അതിങ്ങനെ എഴുതി എഴുതി കുന്നുപോലെ കൂട്ടിവെച്ചിരിക്കുന്നൊരു ഗ്രന്ഥമല്ല ബൈബിള്. ലോകത്തിന് പ്രശ്നമുണ്ട്, മനുഷ്യർക്ക് പ്രശ്നമുണ്ട്, കുടുംബങ്ങൾക്ക് പ്രശ്നമുണ്ട്, സമൂഹത്തിനകത്ത് പല വിധത്തിൽ പ്രശ്നമുണ്ട്. ആ പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ദൈവോന്മുഖമായി ഒരുത്തനും ദൈവത്തെ അന്വേഷിക്കുന്നില്ല, ആർക്കും ദൈവത്തെ വേണ്ട, എല്ലാവരും സ്വന്തം കാലേ നിൽക്കാറായി എന്നൊരു തോന്നലായി. അപ്പോൾ തന്നിഷ്ടപ്രകാരം പ്രവർത്തിച്ച് ഒരുപോലെ കൊള്ളരുതാത്തവരായി തീരുക, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതാണ് പ്രശ്നം. പക്ഷെ ബൈബിളിനകത്ത് പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ട് എന്ന് മാത്രം എഴുതിക്കൂട്ടിയിരിക്കുന്നൊരു ഗ്രന്ഥമല്ല. ഏത് പ്രശ്നത്തിനും സൂക്ഷിച്ച് പരിശോധിച്ചാൽ അതിനിടയിൽ എവിടെയെങ്കിലും അതിനൊരു പരിഹാരം, അതിന് ഒരു നടപടി, അത് ദൈവത്തിൻ്റെ വചനത്തിനകത്ത് എഴുതിയിരിക്കും. ഒരു സൊല്യൂഷൻ ഇല്ലാത്ത ഒരു പ്രശ്നമുണ്ടെന്ന് ബൈബിള് പഠിപ്പിക്കുന്നില്ല. ഏത് പ്രശ്നത്തിനും ദൈവം ഒരു നടപടി ഉണ്ടാക്കിയിരിക്കും. ഇവിടെ ഈ അഞ്ചാമത്തെ വാക്യമാണ്, ഇത്രയും വലിയ പ്രശ്നങ്ങളാണ്, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്നൊരു ദൈവത്തെ അല്ല ഈ സങ്കീർത്തനത്തിൽ കാണുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മളീ പലരും ഇങ്ങനെ പ്രശ്നമാണ്, പിള്ളേരെയൊക്കെ വളർത്തി അവരൊക്കെ ആരും എൻ്റെ കൂടെ പള്ളിയിൽ വരുന്നില്ല, ഒരുത്തൻ പോലും വേദപുസ്തകം വായിക്കുന്നില്ല, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പോലും ഇരിക്കുന്നില്ല, അവനെല്ലാം മുടിയും വളർത്തി തന്നെ ഇഷ്ടപ്രകാരം നടന്ന് രാത്രി 12 മണിക്ക് കയറി വരും, ചിലത് കുടിച്ചിട്ട് വരും, ചിലത് ആടിക്കൊണ്ട് വരും, വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെ കട്ടിലേക്ക് കയറി കിടക്കും, 11:45 വരെ കിടന്നുറങ്ങും, കോളേജിലും പോകത്തില്ല. ഇങ്ങനെ പറഞ്ഞ് താടിക്ക് കയ്യും കൊടുത്ത് വിഷമിച്ച് പ്രാർത്ഥനാ കൂടാരങ്ങളിലെല്ലാം ചെന്ന് കണ്ണുനീരോടെ വേദനപ്പെടുന്ന ഒത്തിരി പേർ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെ ദൈവം തമ്പുരാൻ, ഞാൻ മക്കളെ പോറ്റി വളർത്തി, നീ എന്നാ ചെയ്യുമെന്നറിയില്ല, ആരും എന്നെ അന്വേഷിക്കുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല, എല്ലാവരും കൊളരാത്തവരായി പോയി, ഇനിയിപ്പോൾ എന്നാ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് കണ്ണ് കലങ്ങി തല കുനിച്ചിരിക്കുന്നൊരു ദൈവത്തെ വേദപുസ്തകത്തിൽ ഒരു സ്ഥലത്തും കാണാൻ കഴിയില്ല കേട്ടോ. പ്രശ്നങ്ങൾ മനുഷ്യനുണ്ടാക്കിയാൽ, സാത്താൻ മനുഷ്യനെ കയ്യിലെടുത്ത് പ്രശ്നമുണ്ടാക്കുന്നവനാക്കി മാറ്റിയാൽ ആരും വിചാരിക്കാത്ത പരിഹാരം എൻ്റെ ദൈവം ഉണ്ടാക്കിയിരിക്കും. അതാ ദൈവം. ദൈവം ദൈവമായിരിക്കാൻ കാരണം പ്രശ്നമുണ്ടെന്ന് പറയുന്നതല്ല, പരിഹാരമുണ്ടാക്കുന്നത് കൊണ്ടാണ്. നമ്മൾ മനുഷ്യനായിരിക്കാൻ കാരണം നമുക്കറിയില്ല. എൻ്റെ വാസയെ എന്നാ ചെയ്യണമെന്നറിയില്ല, എൻ്റെ ദൈവമേ എന്നാ ചെയ്യണമെന്നറിയില്ല. ഇത് കൂടെ കൂടെ പറയുന്നതിൻ്റെ കാരണം നമ്മൾ ദൈവമല്ല, നമ്മൾ മനുഷ്യനായതുകൊണ്ടാണ്. ദൈവം തമ്പുരാൻ സ്വർഗത്തിൽ നിന്ന് മനുഷ്യനോട് ചോദിക്കല, എൻ്റെ പൊന്നുമോനെ ഞാനിനി എന്നാ ചെയ്യുമെന്ന് അറിയില്ലടാ, എല്ലാവരും കൊടരാത്തവരായി പോയടാ, ആരെയും പ്രതീക്ഷിച്ചിട്ട് വകയില്ലടാ, എല്ലാവരും തീർന്നടാ എന്നും പറഞ്ഞുകൊണ്ട് എന്നാ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മനുഷ്യൻ്റെ അടുക്ക് വന്ന് കട്ടൻ ചായയും കുടിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തെ വേദപുസ്തകത്തിൽ കാണാൻ കഴിയില്ല. പിന്നെയോ ആ വാക്യത്തിനകത്ത് പരിഹാരമാണ് കിടക്കുന്നത്. എന്താ പരിഹാരം? ഭയമില്ലാതിരുന്നിടത്ത് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഉള്ളടക്കം തെളിവാർന്ന നമ്മൾ മനസ്സിലാക്കണം. ആരെ ഭയമില്ലാതെ? ദൈവത്തെ ഭയമില്ലാതെ. ദൈവത്തെ ഭയമില്ലാത്ത എന്താണ് ഇതിനെല്ലാം കാരണം? ഒറ്റ കാരണമുള്ളൂ, ദൈവത്തെ ഭയമില്ല. ദൈവത്തെ ഭയമുള്ളവൻ നീതികേട് പ്രവർത്തിക്കില്ല. ദൈവത്തെ ഭയമുള്ളവൻ താൻ തോന്നിയെപ്പോലെ നടക്കില്ല. ദൈവത്തെ ഭയമുള്ളവൻ കൊള്ളരുതാത്തവനായി പോകില്ല. ദൈവത്തെ ഭയമുള്ളവൻ തിന്മ പ്രവർത്തിക്കില്ല. ദൈവത്തെ ഭയമുള്ളവൻ അപ്പം തിന്നുന്നത് പോലെ അടുത്ത വീട്ടുകാരനെ ആരാധിക്കുന്നവനെ തിന്നുകളയാന്നൊക്കെ പറഞ്ഞ അർത്ഥം എന്താ? ഇല്ലാതാക്കുക, അവൻ ഉള്ളിലാക്കുക. അതല്ലേ? തിന്നാൽ മറ്റവൻ്റെ ഉള്ളിൽ പോയല്ലോ. അപ്പം തിന്നെന്ന് പറഞ്ഞാൽ അപ്പം നമ്മുടെ വയറ്റിനകത്ത് പോയി എന്നതുപോലെ അയൽവക്കക്കാരനെ മറ്റൊരുത്തരെ ഇവൻ വിഴുങ്ങി. എത്രയോ പേരെയാണ് അവരുടെ നന്മ പണിയെടുത്തിട്ട് കൂലി കൊടുക്കില്ല, പഠിച്ച പിള്ളേരുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല. ഇതൊക്കെ അവൻ്റെ ജീവിതം വിഴുങ്ങി വെച്ചിരിക്കുകയല്ലേ. ദൈവത്തെ ഭയമുണ്ടെങ്കിൽ ഇത് ചെയ്യേല. ഇല്ല. അതിന് ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ഈ പണി മനുഷ്യൻ തുടങ്ങിയപ്പോൾ യാതൊരു അൺകൺട്രോളായിട്ട് തോന്നിയതുപോലെ കാര്യങ്ങൾ നടത്തുകയും പാവപ്പെട്ടവനെ വിഴുങ്ങുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ദൈവത്തിന് മനസ്സിലായി, ഇതിന് കാരണം പിശാചും ഭൂതമൊന്നുമല്ല, എന്നെ പേടിയില്ലാത്തത് കൊണ്ടാണ്. ദൈവം എന്ത് ചെയ്തു? ഭയമില്ലാത്തടത്ത് മഹാഭയം ഉണ്ടാക്കി. ഹാ, ദൈവം അത് ചെയ്തതോടുകൂടെ പിന്നെ അതിന് താഴേക്ക് പ്രശ്നം എഴുതിയിട്ടില്ലല്ലോ. പിന്നെ അതിന് താഴേക്ക് നിങ്ങൾ വായിച്ചു നോക്കി 6-ാം വാക്യത്തിനകത്തൊക്കെ പ്രശ്നമാണ് എഴുതിയിരിക്കുന്നത്. സിയോനിൽ നിന്ന് ഇസ്രായേലിൻ്റെ രക്ഷ വന്നെങ്കിൽ പിന്നെ പ്രതീക്ഷയാണ്. യാക്കോബ് ആനന്ദിക്കും, ഇസ്രായേലിൻ്റെ സ്ഥിതി മാറും. പ്രതീക്ഷയല്ലേ അത്? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ചില അമ്മമാരും ചില പ്രിയപ്പെട്ടവരൊക്കെ വന്ന് അവർ വല്ലാതെ അങ്ങ് ഉപദ്രവിക്കപ്പെടുക, ഒത്തിരി ടോർച്ചർ ചെയ്യപ്പെടുക. ഇവർ പറഞ്ഞ് കണ്ണുനീരോടെ എന്നാ ചെയ്യണമെന്നറിയില്ല, തിരിച്ച് വീട്ടിലേക്ക് എല്ലാം പേടിയാ, ഉപദ്രവിക്കും, ആര് പറഞ്ഞാലും കേൾക്കില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ഭാരത്തോടെ പറയുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പലവട്ടം പലർക്കു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദൈവമേ, ഇവരെ ഉപദ്രവിക്കുന്നവർക്കൊരു ഭയമുണ്ടാകണേ, ദൈവത്തെ പേടിക്കാൻ പാകത്തിന് എന്തെങ്കിലും ഒന്ന് ചെയ്തേക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ദൈവമക്കളെ. കാരണം ദൈവത്തെ പേടിയുള്ളവൻ കൊള്ളരുതായ്മ കാണിക്കുകയില്ല. ദൈവഭയമുള്ളിടത്ത് തറ പരിപാടി, അറം പറ്റിയ പരിപാടികളൊന്നും ഉണ്ടാകില്ല. ദൈവത്തെ പേടിയില്ലാത്തതാണ് പലയിടത്തെയും പ്രശ്നം. ഇന്ന് ഞാനിത് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കും നിങ്ങളുടെ പരിസരത്തേക്കും ഒന്ന് നോക്കിയാലേ, നിൻ്റെ കമ്പനിയുടെ ബോസ് ചുമ്മാ നീ 6 മാസമായിട്ട് ജോലി ചെയ്തിട്ട് ശമ്പളം തരാതിരിക്കുക, ഗതികേട് കൊണ്ടാണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവമേ അയക്കടെ കാശില്ല, എന്തെങ്കിലും ഒരു വഴിയുണ്ടായി കമ്പനിക്കൊരു ഒരു വർക്ക് കിട്ടിയെങ്കിലല്ലേ എനിക്ക് ശമ്പളം കിട്ടുള്ളൂ, അതങ്ങനെ പ്രാർത്ഥിക്കുക. അതല്ല, നമ്മളെ ഇട്ട് വലിപ്പിച്ച് അവൻ ആഴ്ചയിലാഴ്ചയിൽ കാറും മാറി കസേരയുടെ പൊക്കവും കൂട്ടി സ്വർണ്ണപ്പല്ലും വെച്ച് സ്വർണ്ണക്കണ്ണാടിയും വെച്ച് കറങ്ങി നടക്കുകയും പണിയെടുക്കുന്നവൻ പട്ടിണി അടക്കം ചെയ്യുവാണെങ്കിൽ ദൈവത്തോട് മുട്ടുകുത്തി പ്രാർത്ഥിക്കണം, ദൈവമേ ഇവന് ദൈവത്തെ ഭയപ്പെടാൻ ഒരു പണി കൊടുക്കണം, മഹാഭയം ഉണ്ടാകണം, എൻ്റെ ദൈവമേ എന്ന് നെഞ്ചത്ത് കൈവച്ച് വിളിക്കണം. അപ്പോൾ പിള്ളേർ പഠിച്ചിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരിക്കുക, നിയമങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഒരു സാഹചര്യം മനസ്സിലാക്കി, ബുദ്ധിമുട്ടുള്ളവൻ്റെ ഒരു കുടുംബത്തിൻ്റെ ഭാരം മനസ്സിലാക്കി അതുപോലെ പ്രവർത്തിക്കാൻ കഴിയാതെ ധാർഷ്ട്യക്കാരനായി ആരോടും കരുണയില്ല, എനിക്കതൊന്നും അറിയണ്ട എന്ന നയം കൊണ്ടിരിക്കുന്നവന് ദൈവത്തെ ഭയപ്പെടാൻ ഒരു പണി ഉണ്ടാവണമെന്ന്. ദൈവത്തെ ഭയപ്പെട്ടാൽ എല്ലാവരും നേരെയാകും. നിങ്ങളുടെ വീട്ടിലെ പിള്ളേരാണെങ്കിൽ പോലും പ്രാർത്ഥിക്കണം, എൻ്റെ ദൈവം ഇവൻ ആര് പറഞ്ഞാലും കേൾക്കുകയില്ല, ഇവൻ ധാർഷ്ട്യത്തോടെ, ഇവന് ദൈവത്തെ ഭയപ്പെടാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണേ. ദൈവത്തെ ഭയപ്പെട്ടാൽ ഏത് കൊമ്പനും മുട്ടുകുത്തും. സത്യസന്ധമായ കാര്യം ഞാനീ പറയുന്നത്. പ്രാർത്ഥിക്കുക. എനിക്കും നിങ്ങൾക്കും ദൈവത്തെ ഭയം വേണം, ഇല്ലെങ്കിൽ നമ്മളും ചീത്തയായി പോകും.
നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മളെ ഉപദ്രവിക്കുന്നവർ, നമ്മളെ വിഴുങ്ങുന്നവൻ, നമ്മുടെ അതിരിങ്കിൽ കടന്നുകൊണ്ട് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നവൻ, അവനവിടെ നിന്ന് വിറ്റുപിറക്കി പോണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. എൻ്റെ ദൈവമേ, ഇവന് ദൈവഭയം ഉണ്ടാവണം. ദൈവത്തെ പേടിക്കാൻ പാകത്തിന് എന്തെങ്കിലും ഒരു പരിപാടി ഇവിടെ ദൈവം ചെയ്യണം. ദൈവം ചെയ്യും. ഫറവോൻ പോലും പേടിച്ചു പോയില്ല അവസാനം. <laughs> ദൈവം ആരാ? നമ്മുടെ ദൈവം പരിഹാരകനാണ്. ദൈവത്തെ ഭയമുണ്ടാകാൻ ഈ ഞായറാഴ്ച സന്തോഷത്തോടെ പറയുക, ഞാൻ അറം പറ്റിയ വാക്ക് പറഞ്ഞ് ശപിക്കുകയല്ല. എല്ലാവർക്കും ദൈവത്തെ ഭയമുണ്ടാകട്ടെ. ലോകത്തിൽ എല്ലാവർക്കും, ഭരിക്കുന്നവർക്കും പ്രജകൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ദൈവത്തെ ഭയമില്ലാത്തൊരു ലോകമാണെങ്കിൽ താളം തെറ്റും. ദൈവത്തെ ഭയമുള്ളവനാണ് തലപ്പത്തിരിക്കുന്നതെങ്കിൽ കാര്യങ്ങൾ കൺട്രോളാകും. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും എല്ലാവർക്കും ദൈവത്തെ ഭയമുണ്ടാകട്ടെ. ഭയമില്ലാത്തടത്ത് മഹാഭയമുണ്ടായി. പ്രശ്നവും തീർന്നു, പിന്നെ പ്രതീക്ഷ വന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവത്തെ ഭയമില്ലാത്തൊരു തലമുറ ഭയങ്കര ഉപദ്രവകാരികളായി മാറും. അത് സംഭവിക്കല്ലേ അപ്പാ. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എക്കാലവും ഞങ്ങളും ഞങ്ങളുടെ മക്കളും അങ്ങയെ ഭയപ്പെട്ട് അങ്ങയുടെ വഴികളിൽ നടക്കാനിടയാക്കണം. ഞങ്ങളെ ഉപദ്രവിക്കുന്നവർ, ഞങ്ങളുടെ നന്മ മുടക്കുന്നവർ, ഞങ്ങൾക്കെതിരെ ഒരുപാട് പ്രവൃത്തികൾ ചെയ്യുന്നവർ, അവർക്കെല്ലാം ദൈവഭയമുണ്ടാകട്ടെ. ഇത് അറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്ക് വിടുതൽ കൊടുക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.